Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴമ്പാലക്കോട് ഭാഗത്താട്ടോ. പഴമ്പാലക്കോട് സ്കൂളൊക്കെയാണ് നമ്മളീ കാണുന്നത്. സ്കൂളിൻ്റെ ഗ്രൗണ്ട്, സ്കൂള്, തിരുവില്വാമലയ്ക്കും അതുകൂടാതെ നമ്മുടെ പഴയന്നൂർ ചേലക്കരയൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്നും, നമ്മളീ കാണുന്ന ബസ് റൂട്ടിൽ നിന്നും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. മനോഹരമായ നല്ലൊരു വീടാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. തരൂര് പഞ്ചായത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീട്. ഇതിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, വെറും ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ പോകുന്നത്. ഇരുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണണേ. അത്യാവശ്യം വലിയ മുറ്റം നൽകിയിരിക്കുന്നു. ഒരു ഒന്നോ രണ്ടോ വാഹനം കയറ്റി നിർത്താനുള്ള മുറ്റം തന്നെയുണ്ട്. അതുകൂടെ നല്ലൊരു കാർ പോർച്ച്, മുൻവശത്ത് മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. ചുറ്റുഭാഗവും മതിലിൻ്റെ സൈഡിൽ നല്ല പൂച്ചെടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. രണ്ട് ഗേറ്റാണ് വരുന്നത് കേട്ടോ. അത് അടുക്കളയുടെ പുറകുവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ അടുക്കള വശത്തും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായ നല്ലൊരു വീട് തന്നെയാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്, അതായത് നമ്മൾ കൊതുക് ഒക്കെ വരാതിരിക്കാനായിട്ട് ഡോറിനകത്ത് ചെറിയ കൊതുക് വലയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു എല്ലാ ബെഡ്റൂമുകളിലേക്കൊക്കെ ആയിട്ട്. അത്യാവശ്യം വലിയ വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, അലമാര. എല്ലാ ബെഡ്റൂമിലും അലമാര, കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അതായത് വീട് പണിയുവാനും വീട് വയ്ക്കുവാനും സ്ഥലം വാങ്ങിക്കുവാനും എല്ലാവിധ ലോണുകളും ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു അടുക്കള, അതായത് നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്ത മനോഹരമായ അടുക്കളയാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. ഒരു വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. അതായത് ഭിത്തി ഭാഗങ്ങളൊക്കെ കാണണം. അതൊരു പൊട്ടലോ ചിന്നലോ ഒന്നുമില്ല. അത്രയും നീറ്റായിട്ടുള്ള അടിപൊളി വീട്. ഇവിടെ പുറകുവശത്തായിട്ടൊരു വിറകിൻ്റെ അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഇവിടെ ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകുവശമായിട്ട് ഡ്രസ് വർക്കും ചെയ്തിരിക്കുന്നു. ഇനി നേരെ വീടിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ചുറ്റും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് മുകൾ ഭാഗം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളൂ. വെറും ഇരുപത്തിയാറ് ഇരുപത്തിയാറ് ലക്ഷം രൂപ അർജൻറ്റ് വിൽപ്പന. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിൾ ചെയ്തു തരുന്നതായിരിക്കും. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Bye bye.